Hello guys, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോ നമ്മുടെ മുടിക്കുള്ള ഒരുപാട് പ്രശ്നങ്ങൾക്കുള്ള ഒരു സൊല്യൂഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. Rosemary water എങ്ങനെയാണ് ശരിയായിട്ട് പ്രിപ്പയർ ചെയ്യാന്ന് നമ്മൾ ഈ വീഡിയോയിൽ കാണാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് ഓൺലൈനിൽ നിന്നും ഒക്കെ വാങ്ങുന്ന റോസ്മേരി വാട്ടറിനൊക്കെ നല്ല വിലയാണ്. നമ്മൾ വീട്ടിലുണ്ടാക്കി എടുക്കുകയാണെങ്കിൽ നല്ല ചിലവ് കുറവിന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. Vitamin A, C, B six, folate, അതുപോലെ മിനറൽസ് ആയിട്ട് കാൽഷ്യം, അയൺ, മഗ്നീഷ്യം ഇതെല്ലാം റോസ്മേരി വാട്ടറിൽ അടങ്ങിയിട്ടുള്ളതുകൊണ്ട് മുടിക്കൊഴിച്ചിൽ മാറാനും പുതിയ പുതിയ മുടികൾ വളരാനും, അതുപോലെ ചെറുപ്പത്തിൽ മുടി നരയ്ക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഇത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. മുടി നരയ്ക്കുന്നതൊക്കെ മാറും. വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണാം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഞാൻ വീടിന്റെ അടുത്തുള്ള ഒരു കടയിൽ നിന്ന് മേടിച്ചാട്ടോ. ഇരുപത്തഞ്ച് ഗ്രാം തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ. രാവിലെയോ രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ടോ ഒക്കെ നമുക്ക് ഇത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പൊ ആദ്യം ഒരു വൃത്തിയുള്ള പാത്രം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇതിലേക്ക് കരിഞ്ജീരകവും വേപ്പിലയും ഒക്കെ ചേർത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ, ഒരു കുഴപ്പവുമില്ല. ഇതൊന്നും നമ്മുടെ കയ്യിലില്ലെങ്കിലും റോസ്മേരി മാത്രം വെച്ച് നമുക്ക് വെള്ളം തിളപ്പിച്ച് നമുക്ക് സ്പ്രേ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് രണ്ട് സ്പൂൺ റോസ്മേരി ലീവ്സ് ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിവിടെ അത്യാവശ്യം വലുപ്പമുള്ള ഒരു സ്പൂണാണ് എടുത്തിട്ടുള്ളത്. മുടിക്ക് എത്ര തണുപ്പ് കിട്ടുന്നോ അത്രയും മുടി വളരാനായിട്ട് വളരെ നല്ലതാണ്. ഉലുവ ചേർക്കുന്നതിലൂടെ നമ്മുടെ മുടിക്ക് തണുപ്പ് കിട്ടാൻ വളരെ നല്ലതാണ്. ഏതൊരു ഹെയർ പാക്കിലും നമുക്ക് ഉലുവ ഇടാവുന്നതാണ്. തണുപ്പ് കാലത്ത് നമുക്ക് ഉലുവ യൂസ് ചെയ്യാതിരിക്കാം, അല്ലാത്തപ്പോഴൊക്കെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇതിലേക്ക് നീലയമരി ചേർത്ത് കൊടുക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ അതില്ല. അത് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനും മുടി വളരാനും വളരെ നല്ലതാണ് കേട്ടോ. ഇത് രണ്ട് കപ്പ് വെള്ളമാണുള്ളത്. ഇനി അത് ഒരു കപ്പാവുന്ന വരെ അതിരുന്ന് തിളക്കട്ടെ. ചിലർക്ക് പെട്ടെന്ന് തലയ്ക്ക് തണുപ്പൊക്കെ കിട്ടുമ്പോൾ തലനീരിറങ്ങാനുള്ള ചാൻസ് ഉണ്ട്. ചിലർക്കുണ്ടാവും, ചിലർക്കുണ്ടാവില്ല. അപ്പം അങ്ങനെ തലനീരിറങ്ങുന്നവരും അതുപോലെ മൈഗ്രെയിനൊക്കെ ഉള്ളവരൊക്കെയാണ് എങ്കിൽ കുറച്ച് പനിക്കൂർക്കയുടെ ഇലയും കൂടെ ഇതിൽ ചേർക്കുക. അതുപോലെ ഇത് നമ്മളുടെ തലയിൽ സ്പ്രേ ചെയ്തിട്ട് നമ്മൾ കിടന്നുറങ്ങുകയാണെങ്കിൽ വെള്ളം ഒരുപാട് സ്പ്രേ ചെയ്യാതെ ശ്രദ്ധിക്കുക. ചിലപ്പോൾ നാളെ പിറ്റേ ദിവസത്തേക്ക് ജലദോഷം വരും. എനിക്ക് പെട്ടെന്ന് തലയ്ക്ക് തണുപ്പൊക്കെ വന്നു കഴിഞ്ഞാൽ തലനീരിറങ്ങുന്ന ആളാണ് ഞാൻ. എനിക്ക് പിറ്റേ ദിവസത്തേക്ക്, ഞാൻ ഫസ്റ്റ് ടൈം ചെയ്തപ്പോൾ എനിക്ക് പിറ്റേ ദിവസത്തേക്ക് ജലദോഷം വന്ന്, അതുകൊണ്ടാണ് പറയണേ. നീലയമരി, കരിഞ്ചീരകം, അതുപോലെ വേപ്പില ഇതൊക്കെ ചേർക്കണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. അതൊക്കെ ചേർത്തിട്ടുള്ളവരാണെങ്കിൽ തുണിയിൽ അരിച്ചെടുത്തോളാം കേട്ടോ. അപ്പോൾ രണ്ട് കപ്പ് വെള്ളം തിളച്ച് ഒരു കപ്പായി മാറിയിട്ടുണ്ട്. ഇനി നമുക്കത് അരിച്ചെടുക്കാം. ഞാനൊരു അരിപ്പ വെച്ചിട്ടാണ് അരിച്ചെടുക്കണത്. നിങ്ങൾക്ക് തുണിയിൽ അരിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ തുണിയിൽ അരിച്ചെടുക്കാം ഒരുപാട്. അപ്പോൾ ആ വെള്ളത്തിൻ്റെ ചൂട് മാറിയതിന് ശേഷം ഞാൻ ഇതുപോലെ ഒരു ബോട്ടിലാക്കിയിട്ടുണ്ട്. ഈ ഒരു ബോട്ടിലിന് ആകെ പന്ത്രണ്ട് രൂപയുള്ളൂ. ഇത് ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അതിൻ്റെ തണുപ്പ് വിട്ടതിന് ശേഷം മാത്രം തലയിൽ സ്പ്രേ ചെയ്യുക. അപ്പം ഞാൻ ഇതുപോലത്തെ ചീർപ്പ് എടുത്തിട്ടുണ്ട്. ഇനി മുടിയിലുള്ള കെട്ടും ജട അതൊക്കെ കളഞ്ഞ് മുടിയൊക്കെ ഒന്ന് സെറ്റാക്കാം. നിങ്ങൾ സ്ഥിരമായിട്ട് ഏത് ഹെയർ ഓയിലാണ് യൂസ് ചെയ്യുന്നത് അത് നമ്മുടെ മുടിയിലൊന്ന് തൊട്ട് പുരട്ടാം. ഞാനിപ്പോൾ വീട്ടിലുള്ള സാധാരണ വെളിച്ചെണ്ണയാണ് തലയിൽ തേക്കണത്, അത് കാരണമാണ് പ്രത്യേകിച്ച് എടുത്ത് കാണിക്കാഞ്ഞ്. അപ്പം മുടിയുടെ തുമ്പത്തും സ്കാൽപ്പിലും മുടിയും ഒക്കെ ഒന്ന് തൊട്ട് പുരട്ടി കൊടുക്കുക. അപ്പം അതിനുശേഷം നമ്മുടെ റോസ്മേരി വാട്ടർ നമുക്ക് നമ്മുടെ തലയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. നമ്മളിത് സ്കാൽപ്പിൽ മാത്രം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി, മുടിയുടെ അറ്റത്തൊന്നും തേക്കേണ്ട ആവശ്യമില്ല. ഡെയിലി യൂസ് ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യാം. അതിൻ്റെ തണുപ്പ് വിട്ട് മാറിയതിന് ശേഷം മാത്രം സ്പ്രേ ചെയ്യുക. നല്ല റിസൾട്ടിന് ആഴ്ചയിൽ മൂന്ന് ദിവസമെങ്കിലും ഉപയോഗിക്കുക. ഷാമ്പു യൂസ് ചെയ്ത് തല കഴുകണ്ട കേട്ടോ, അപ്പം മുടി ഡ്രൈ ആവത്തേ ഉള്ളൂ കൂടുതലും. അപ്പോൾ നമുക്ക് നോർമൽ വാട്ടറിൽ കഴുകി കളയാം. രണ്ട് ദിവസമൊക്കെ നമ്മൾ ഇത് പുറത്ത് വെച്ചിട്ട് ഉപയോഗിക്കണോണ്ട് കുഴപ്പമില്ല. അത് കഴിഞ്ഞ് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കുക. ഒരു മാസം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുക, അപ്പോഴാണ് അതിൻ്റെ റിസൾട്ട് നമുക്ക് കണ്ടറിയാനായിട്ട് പറ്റുള്ളൂ. ഓൺലൈനായിട്ട് മേടിക്കുന്ന റോസ്മേരി വാട്ടർ യൂസ് ചെയ്തിട്ട് ആ ഒരു റിസൾട്ട് കിട്ടാത്ത ആളുകളുണ്ട്. അപ്പം നിങ്ങൾ റോസ്മേരി വാട്ടർ ഓൺലൈനിൽ മേടിച്ചിട്ട് റിസൾട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതും കമൻറ്റിലൊന്ന് പറയണേ. അപ്പോൾ അപ്പോൾ ഇത് ഉപയോഗിച്ചപ്പോൾ എനിക്ക് ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇട്ടത് കേട്ടോ. അപ്പം ഞാൻ ഒരു മാസം കണ്ടിന്യൂസ് ആയിട്ട് ഇത് യൂസ് ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് ഞാൻ ഒരു വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. അപ്പോൾ തലയിൽ സ്പ്രേ ചെയ്തതിന് ശേഷം നമുക്കൊരു പത്ത് മിനിറ്റ് മസാജ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിന് ശേഷം നമ്മളൊരു പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതിനുശേഷം നോർമൽ വാട്ടറിൽ നമുക്ക് കഴുകി കളയാം. രാത്രി കിടക്കുന്നതിന് മുമ്പാണ് സ്പ്രേ ചെയ്യണമെന്ന് വെച്ചാൽ തലയിൽ വെള്ളം കൂടി പോകണ്ട കേട്ടോ. എന്നിട്ട് മുടി കെട്ടി വെച്ചിട്ട് കിടന്നുറങ്ങുക. പിറ്റേ ദിവസം രാവിലെ നമുക്ക് കഴുകി കളയാം കേട്ടോ. അപ്പം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു മാസം യൂസ് ചെയ്യണം കേട്ടോ. എന്നിട്ട് റിസൾട്ട് വന്ന് പറയണേ. നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് തുമ്മലോ അലർജിയും കാര്യങ്ങളോ തലനീരിറക്കമൊക്കെ ഉണ്ടെങ്കിൽ ഒരു മണിക്കൂറൊക്കെയാണ് തലയിൽ പിടിക്കുന്നതെങ്കിൽ അതൊരു അരമണിക്കൂറൊക്കെ ആയിട്ട് കുറച്ച് നോക്കൂ കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.